യെശയ്യാവ് നാൽപ്പത്തിയൊന്ന് പതിനാല്. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരിഷയെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. യാക്കോബിനെ സർവശക്തനായ ദൈവം ഇസ്രയേലാക്കി മാറ്റി. ഒരു വലിയ ജനസമൂഹം, വലിയൊരു ജാതി. എന്നാൽ യാക്കോബിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കുമെന്ന്. ഒരു പുഴു എന്ന് പറയുമ്പോൾ അത് വളരെ ബലഹീനമാണ്. ആരുടെയും കാലിനടിയിൽ അത് ഞെരിഞ്ഞമരാം. എന്നാൽ യോനായ്ക്ക് തണല് കൊടുത്ത ആവണക്കിനെ വാട്ടിക്കളയുവാൻ ദൈവം ഉപയോഗിച്ചതും ഒരു പുഴുവിനെയായിരുന്നു. ദൈവം നമ്മുടെ മേൽ കൃപ പകർന്നാൽ നാം എത്ര ബലഹീനരാണെങ്കിലും നമ്മെ ശക്തമായി ഉപയോഗിക്കുവാൻ ദൈവത്തിന് സാധിക്കും. നാം പലപ്പോഴും നമുക്ക് കഴിവില്ല, നാം പ്രയോജനമില്ലാത്തവരാണ് എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ബലഹീനതകളെ ശക്തിയാക്കി മാറ്റുവാൻ യേശുവിന് കഴിയും. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവകൃപ നമ്മെ ശക്തരാക്കി നിർത്തും. ലോകത്തിൽ ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ഭോഷത്വമായതാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ, കഴിവുകേടുകളിൽ, മിടുക്കില്ലായ്മയിൽ നിരാശപ്പെടാതെ നമുക്ക് യേശുവിൽ ആശ്രയിക്കാം. സർവശക്തൻ നമ്മെ സഹായിക്കും. ഈ ദൈവം നമ്മെ സഹായിക്കുമ്പോൾ ലോകത്തിൽ കഴിവും ബലവുമൊക്കെ ഉള്ളതിനേക്കാൾ ശ്രേഷ്ഠകരമായ രീതിയിൽ നമ്മെ സഹായിച്ചുയർത്തും. ലൂക്കോസ് ഒന്ന് മുപ്പത്. ദൂതൻ അവളോട്, മറിയേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ദൈവപുത്രനെ ഉദരത്തിൽ വഹിക്കുവാൻ മറിയയ്ക്ക് അമിതമായ ദൈവകൃപ വേണമായിരുന്നു. ബലഹീനയായ ഒരു ചെറിയ പെൺകുട്ടി സമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കുവാനുള്ള ദൈവകൃപ ഒരു ദൂതനെ തന്നെ നേരിട്ടയച്ച് ദൈവം വാഗ്ദത്തം ചെയ്തു. അത് അവളുടെ മേൽ പകർന്നു. ഒരു വലിയ ദൈവിക പദ്ധതിക്കായി ബലഹീനയെന്ന് ചിത്രീകരിക്കുന്ന ഒരു പെൺകുഞ്ഞിനെ ദൈവം തിരഞ്ഞെടുത്തു. എന്നാൽ അവളെ ഏറ്റവും ശക്തിയാക്കി മാറ്റി. തൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നുപോയപ്പോഴും മറിയയ്ക്ക് നിലനിൽക്കുവാൻ സാധിച്ചു. നാം കാഠിന്യമേറിയ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയേക്കാം. കഠിനത നമ്മെ ഞെരുക്കി നാം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമോ എന്ന് പോലും നാം ചിന്തിച്ചേക്കാം. എന്നാൽ കൃപ പകർന്നത് ദൈവമാണെങ്കിൽ നാം ബലത്തോടെ നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്മെ ബലഹീനമായി കണ്ട ലോകം നമ്മെ ശക്തരായി കാണുമ്പോൾ അത്ഭുതം കൂറുമാറുള്ള മാറ്റം നമ്മിൽ വരുത്തത്തക്ക കൃപ ദൈവം നമ്മുടെ മേൽ പകരും. അതുകൊണ്ട് നമുക്ക് ദൈവിക പദ്ധതിയിൽ നിലനിൽക്കാം, ദൈവകൃപ പ്രാപിക്കാം, അത്ഭുതമായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മേൽ പകരുന്ന കൃപയ്ക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.